നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ഏകദിന മത്സരം മികച്ച വിജയം India സ്വന്തമാക്കിയിരിക്കുന്നു. ICC Champions Trophy യുടെ ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരത്തിൽ 44 റൺസിന് തകർപ്പൻ ജയം നേടിയതോടുകൂടി ഗ്രൂപ്പ് എയിൽ എല്ലാ കളികളും വിജയിച്ച് ഒന്നാം സ്ഥാനക്കാരായിട്ട് മുന്നോട്ട് കയറുന്ന ഇന്ത്യക്ക് സെമി ഫൈനലിൽ എതിരാളികൾ ഗ്രൂപ്പ് ബിയിലെ ടീമായ, ഗ്രൂപ്പ് ബിയിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന ഓസ്ട്രേലിയയാണ്. അപ്പോൾ സെമി ഫൈനലിൽ ഓസ്ട്രേലിയ നേരിടുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഇന്ത്യൻ നായകൻ Rohit Sharma ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക്, ഓസ്ട്രേലിയ നേരിടുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് "It's going to be a good game." അതൊരു മികച്ച മത്സരമായിരിക്കും. ഓസ്ട്രേലിയക്കൊരു റിച്ച് ഹിസ്റ്ററി ഉണ്ട്. ICC ടൂർണമെൻറ്റുകളിൽ അവർ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നതിനൊരു റിച്ച് ഹിസ്റ്ററി അവർക്കുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുകയാണ് വേണ്ടത്. അതിന് ഞങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമേ ഉള്ളൂ, അത് ഫോക്കസ് ചെയ്യുക. എന്താണ് ആ ദിവസം ഞങ്ങൾക്ക് ചെയ്യേണ്ടത്, ആ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. അതാണ് പ്രധാനപ്പെട്ട കാര്യം. "Looking forward to that. Hopefully we can stitch on towards us" എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങൾക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷ ആ കളിയെക്കുറിച്ച് ഹിറ്റ്മാൻ ഉണ്ട്. അദ്ദേഹം ഇവിടെ പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പാസ്റ്റിൽ എന്ത് സംഭവിച്ചു, ഈ കാര്യങ്ങളിലൊന്നും ഒന്നുമില്ല, ഒരു പ്രസക്തിയുമില്ല. സോ ഫോക്കസ് ചെയ്യേണ്ടത് അന്നത്തെ ദിവസം എന്ത് ചെയ്യണം, അതിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഓസീസിന് ശരിയാണ്, റിച്ച് ഹിസ്റ്ററിയൊക്കെ ഉണ്ട് ICC ടൂർണമെൻറ്റുകളിൽ മികച്ച പ്രകടനം നടത്തുന്നതിന്റെ. പക്ഷെ നമ്മൾ ഒരുമിച്ച് മികച്ചൊരു പ്രകടനം നടത്തിയാൽ പിടിക്കാവുന്നതേ ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ കളിയെക്കുറിച്ച് അദ്ദേഹം വിലയിരുത്തുന്ന കൂടി നോക്കാം. ന്യൂസിലാൻഡിനെതിരെയുള്ള കളിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വിജയമാണിത്. കാരണം very important for us to finish on a high. New Zealand വളരെ മികച്ച ടീമാണ്, റീസെൻറ്റ് പാസ്റ്റിൽ മികച്ച പ്രകടനം നടത്തിയ ടീമാണ്. ഈ കളിയിൽ അക്സറും ശ്രേയസും ചേർന്നുണ്ടാക്കിയിട്ടുള്ള പാർട്ട്ണർഷിപ്പ് വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. ഞങ്ങൾക്ക് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു ഫസ്റ്റ് പവർ പ്ലേയിൽ, പക്ഷേ അവരുടെ പാർട്ട്ണർഷിപ്പ് വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. ഞങ്ങൾക്കൊരു ഗുഡ് ടോട്ടൽ ഉണ്ടാക്കാൻ അവർ സഹായിച്ചു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്വാളിറ്റി ബൗളേഴ്സിനെ വെച്ച് ഈ കളി പിടിക്കാൻ പറ്റും, ഈ ടോട്ടൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും എന്ന കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. വരുണിന് തീർച്ചയായിട്ടും സംതിങ് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് ഓഫർ ചെയ്യാൻ കഴിയുക എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കളിപ്പിച്ചത്. ഇപ്പോൾ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുമ്പോൾ അടുത്ത കളിക്ക് കുറച്ചധികം ഞങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരും. അതൊരു ഗുഡ് ഹെഡേക്ക് ആണ്. അദ്ദേഹത്തിന് കാര്യങ്ങൾ റൈറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയാൽ അദ്ദേഹത്തെ റീഡ് ചെയ്യുക എന്നുള്ളത് ബാറ്റർമാർക്ക് വളരെ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഷോർട്ട് ഗെയിമിൽ മൊമെൻറ്റം വളരെ ക്രിട്ടിക്കലായിട്ടുള്ള കാര്യമാണ്. എന്തായാലും try and win game, try and do everything right. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മിസ്റ്റേക്സ് സംഭവിക്കാം, പക്ഷേ അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്നുകൂടി Rohit Sharma പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.